ദൈവഭക്തന്റെ സന്തോഷം കർത്താവിനെ സ്തുതിക്കുവാൻ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ അവന്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും അവന്റെ ഭവനം സമ്പദ് സമൃദ്ധമാകും അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും പരമാർത്ഥ പരമാർത്ഥഹൃദയനെ അന്ധകാരത്തിൽ പ്രകാശമുദിക്കും അവൻ ഉദാഹരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ് ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും നീതിമാൻ ഒരിക്കലും ഇളക്കം തട്ടുകയില്ല അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല അവന്റെ ഹൃദയം അജഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ് അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും അവൻ ഭയപ്പെടുകയില്ല അവൻ ശത്രുക്കളുടെ പരാജയം കാണും അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യും അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു അവൻ അഭിമാനത്തോടെ ശിരസ് ഉയർത്തി നിൽക്കും ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു പല്ലിറുമ്മുന്നു അവന്റെ ഉള്ളുരുകുന്നു ദുഷ്ടന്റെ ആഗ്രഹം നിഷ്ബലമാകും